ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കയും തൈരും വെച്ചിട്ട് ഒരു അടിപൊളി ഡിഷാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നല്ലതായിട്ട് കഴുകി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഉണ്ടല്ലോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ മുകൾ ഭാഗം മുറിച്ച് കളഞ്ഞതിന് ശേഷം ദേ ഇതേ രീതിയിൽ ഇത്രയും വലുപ്പത്തിൽ ഇതൊന്ന് മുറിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള വെണ്ടയ്ക്കയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ഈ വെണ്ടയ്ക്ക സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂടെ നമ്മൾ രണ്ട് ചുവന്നുള്ളി, ഇതാ ഇതുപോലെ വലിയ രണ്ട് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു നാല് പച്ചമുളകും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ട് ഇത് നമുക്കൊരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തു. ചുവന്നുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നല്ലതായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനെ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത വെണ്ടയ്ക്ക ഉണ്ടല്ലോ അതൊന്ന് വഴറ്റിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് അത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പുപൊടിയും കൂടെ നമ്മളിപ്പോൾ ചേർക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ ഈ വെണ്ടയ്ക്ക ഒന്ന് വാടിക്കിട്ടും. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക നല്ലതായിട്ടൊന്ന് വാടണം. ഇതിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ ഒന്ന് ചേഞ്ചായി വരണം. ആ വെണ്ടയ്ക്കകത്തിലുള്ള ആ പശ പശപ്പുണ്ടല്ലോ അതെല്ലാം ഒന്ന് മാറി ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
വെണ്ടയ്ക്ക ഇപ്പം നല്ലതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ബൗൾ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഏകദേശം ഒരു നാനൂറ് എം എല്ലോളം തൈരുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ തൈരുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കണേ. ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ അതും അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ടേ. അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തൈരും റെഡി ആയിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത കാര്യം ചെയ്യാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവയും പിന്നെ രണ്ട് വറ്റൽ മുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റണം. ഞാൻ എട്ട് കഷ്ണം ചുവന്നുള്ളി എടുത്തിട്ട് അത് നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഈ ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. കഴിവതും ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് കൊടുത്താൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. ചുവന്നുള്ളി ഇതാ ഇതുപോലൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് നുള്ളു കായപ്പൊടി ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കണേ. അരപ്പ് നല്ലതായിട്ടൊന്ന് വേകണം. ഇനി നമുക്കിതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. വെള്ളം ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് പോരാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കണം.
ഒരു മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. വെണ്ടയ്ക്കയും ചേർത്ത് ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തൈര് ചേർത്തിട്ട് തിളപ്പിക്കരുതേ. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കാം. ഒത്തിരി അങ്ങ് ലൂസാവണ്ട കേട്ടോ, കുറച്ച് തിക്കായിട്ട് വേണം ഉണ്ടാക്കാനേ. ഈ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിന് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കണേ. ഞാനിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ടേ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി നല്ലതായിട്ട് ഒന്ന് ചൂടാകണം. തിളയ്ക്കണ്ട, നല്ലതായിട്ടൊന്ന് ചൂടാകണം. ചൂടായി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതാണ്ട് ആവി പറക്കുന്നത് കാണാൻ പറ്റും. നല്ലതായിട്ട് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷവും ഒരു മിനിറ്റ് നേരം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കണേ, അല്ലെങ്കിൽ ആ ചട്ടിയുടെ ചൂട് കാരണം ഇത് തിളയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ആറി കഴിയുമ്പോഴുണ്ടല്ലോ ഒന്നുകൂടി കുറുകും കേട്ടോ. നമ്മളിതിലോട്ട് വെണ്ടയ്ക്ക ചേർത്തല്ലോ, അതുകൊണ്ട് ഒന്നുകൂടി ഇത് തിക്കാകും കേട്ടോ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും തൈരും ചേർത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.